നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കരമനയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് കരിക്ക്, കല്ല്, കമ്പ് എന്നിവ ഉപയോഗിച്ചാണെന്ന് പോലീസ് കണ്ടെത്തൽ. കേസിൽ അഞ്ചു പേർ പിടിയിലായിട്ടുണ്ട്. എട്ട് പേരെ ഇനിയും പിടികൂടാനുണ്ട്. ലഹരിക്കടിമകളായ പ്രതികളെല്ലാം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്നും ഉത്സവത്തിനിടെയുണ്ടായ തർക്കം പ്രതികാരമായെന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷൻ പറഞ്ഞു. കൊഞ്ചിറവിള ക്ഷേത്ര ഉത്സവത്തിനിടെ ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ് കൊലപാതകത്തിന് കാരണമായതെന്നും പോലീസ് പറഞ്ഞു. അന്വേഷണത്തിൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് കമ്മീഷണർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. എന്നാൽ സംഭവത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. മൃതദേഹം കണ്ടെത്തിയത് മുതൽ ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും പോലീസ് കൃത്യമായി പ്രവർത്തിക്കാത്തതാണ് മനുഷ്യാവകാശ കമ്മീഷനെ കേസെടുക്കാൻ പ്രേരിപ്പിച്ചത്. തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവി അന്വേഷണം നടത്തി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് ആവശ്യപ്പെട്ടു. സംഭവത്തിൽ രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്. ബാലു, റോഷൻ എന്നിവരാണ് കൊല നടന്നത് കണ്ടെത്തിയ അന്ന് പിടിയിലായത്. പന്ത്രണ്ടിന് വൈകുന്നേരം മുതലാണ് അനന്തുവിനെ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് അനന്തുവിനെ കൂട്ടുകാരൻ മൊബൈൽ ഫോണിൽ വിളിച്ചു നോക്കിയെങ്കിലും സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. പല സ്ഥലങ്ങളിലും ബന്ധുക്കൾ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ശേഷം തട്ടിക്കൊണ്ടുപോയത് ആവാമെന്ന് ബന്ധുക്കൾ സംശയം തോന്നി തട്ടിക്കൊണ്ടുപോയ വിവരം അറിയിച്ചുവെങ്കിലും പോലീസ് ആദ്യഘട്ടത്തിൽ കാര്യമായ അന്വേഷണം നടത്തിയില്ലെന്നാണ് ബന്ധുക്കളുടെ പരാതി. അനന്തുവിന്റെ സുഹൃത്തുക്കളാണ് ബൈക്കും മൃതദേഹവും രാവിലെ അന്വേഷിച്ച് കണ്ടെത്തിയത്. കൈമനത്തിന് സമീപത്ത് നിന്നാണ് അനന്തുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ബി എസ് എൻ എല്ലിന്റെ ഉടമസ്ഥതയിലുള്ള കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശത്താണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെത്തിയ ദിവസം തന്നെ പോലീസിന് അനന്തുവിനെ തട്ടിക്കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. അനന്തുവിനെ യുവാക്കൾ ബൈക്കിൽ കടത്തിക്കൊണ്ടു പോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അനന്തുവിന്റെ ബൈക്ക് ഓടിച്ചിരുന്നത് മുഖ്യപ്രതി ബാലു ആയിരുന്നു. കരമന തളിയിൽ വെച്ച് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന അനന്തു ഗിരീഷിനെ മറ്റ് രണ്ട് ബൈക്കുകളിൽ എത്തിയ യുവാക്കളാണ് തട്ടിക്കൊണ്ടുപോയത്. അനന്തുവിനെ കരമന ദേശീയപാതയ്ക്ക് സമീപമുള്ള കുറ്റിക്കാട്ടിൽ കൊണ്ടുവന്ന് മൃഗീയമായി മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയത്. അമ്പലത്തിലെ തർക്കമാണ് കൊലപാതക കാരണമെന്നും ബൈക്കിലെത്തിയ സംഘം മർദ്ദിച്ച ശേഷമാണ് അനന്തുവിനെ തട്ടിക്കൊണ്ടുപോയതെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. കൊഞ്ചിറവിള ക്ഷേത്ര ഉത്സവത്തിനിടെ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിനിടെ നീറമൺകര സ്വദേശികളായ പ്രതികളുടെ സുഹൃത്തിന് മർദ്ദനമേറ്റിരുന്നു. ഇതിന് പ്രതികാരം തീർക്കാൻ ദിവസങ്ങളായി അനന്തുവിന്റെ യാത്രകൾ അക്രമി സംഘം നിരീക്ഷിച്ച് മനസ്സിലാക്കി തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിൽ ഏഴുപേർ ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. പ്രതികൾ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ചിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ഇരു കൈകളിലും ഞരമ്പുകൾ മുറിയത്തക്ക രീതിയിൽ വെട്ടേറ്റിട്ടുണ്ട്. അനന്തുവിന്റെ കൈ ഞരമ്പുകൾ മുറിച്ച ശേഷം രക്തം വാർന്നു പോകുന്നത് രണ്ടര മണിക്കൂറോളം നേരം പ്രതികൾ നോക്കി നിന്നതായും പോലീസ് പറയുന്നു. കൂടാതെ കൈകളിൽ ചതുരാകൃതിയിൽ മുറിവുണ്ട്. അതിക്രൂരമായ രീതിയിലാണ് കൊലപാതകം. തലയിലും ദേഹമാസകലവും വെട്ടേറ്റിട്ടുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിന്റെ കരിങ്കൽ ചുമരുകളിൽ തല പിടിച്ചിടിച്ചതിന്റെയും പാടുണ്ടായിരുന്നു. അനന്തുവിന്റെ ദേഹമാസകലം മുറിവുകളുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. തലയിലും കയ്യിലുമടക്കം ആഴത്തിലുള്ള പരിക്കുകളുണ്ട്. തലയോട്ടി തകർന്ന നിലയിലായിരുന്നു. മർദ്ദനത്തിന് കരിക്ക്, കല്ല്, കമ്പ് എന്നിവ ഉപയോഗിച്ചതായാണ് പോലീസ് വിലയിരുത്തൽ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ യുവാക്കളാണ് ക്രൂരമായ കൊലപാതകം ചെയ്തതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹം കണ്ടെത്തിയ കുറ്റിക്കാട്ടിൽ മുൻപ് യുവാക്കൾ കഞ്ചാവ് ഉപയോഗിക്കുന്നത് കണ്ടതായി നാട്ടുകാർ കരമന പോലീസിൽ പരാതി നൽകിയിരുന്നു. അതേസമയം കേസിൽ പ്രതികളെന്ന് സംശയിക്കുന്നവർ പിറന്നാൾ ആഘോഷിക്കുന്ന ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൊലപാതകം നടന്ന സ്ഥലത്ത് വെച്ച് പ്രതിയെന്ന് സംശയിക്കുന്ന അരുണിന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ദൃശ്യങ്ങളിലുള്ള മറ്റുള്ളവരുടെ പങ്ക് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കേസിലെ പ്രതികൾ ചെന്നൈയിലേക്ക് കടന്നതായും സംശയിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് അന്വേഷണം ചെന്നൈയിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. News desk Karma News.